നിങ്ങൾ ഓർക്കുന്നുണ്ടാവും വേലുത്തമ്പി ദളവയുടെ വാക്കുകൾ. മേലോട്ടൊഴുകുന്ന മേലോട്ടുയരുന്ന മീശയും താഴോട്ടൊഴുകുന്ന കണ്ണീരും നായം നാണമില്ലട എന്ന് ചോദിച്ച ചരിത്ര സംഭവം. ഇതൊക്കെ കുണ്ടറ വിളംബരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ചരിത്ര പ്രാധാന്യമുള്ള മണ്ഡലമാണ് കൊല്ലം ജില്ലയിലെ കുണ്ടറ. ഈ മണ്ഡലത്തിൽ വികസന പദ്ധതികൾ കൊണ്ട് ചരിത്രം രചിക്കുകയാണ് കിഫ്ബി. കാണാം കുണ്ടറ നിയോജക മണ്ഡലത്തിലെ വികസന വിശേഷങ്ങൾ.
സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ തിളങ്ങുന്ന അധ്യായമായ കുണ്ടറ വിളംബരത്തിന്റെ നാട്, സമരചരിത്ര ഭൂമികയായ പെരിനാട് ഉൾക്കൊള്ളുന്ന പ്രദേശം. കൊല്ലം ജില്ലയിലെ കുണ്ടറ മണ്ഡലത്തിന് ചരിത്രപരമായ വിശേഷണങ്ങൾ ഏറെയാണ്. പ്രകൃതി മനോഹാരിത കൊണ്ടും അനുഗ്രഹീതമാണ് കുണ്ടറ. അഷ്ടമുടിക്കായലിന്റെ തീരം തഴുകി സ്വർണപ്രഭ ചാർത്തി ഇത്തിക്കരയാറ് ചേർന്നൊഴുകുന്ന മണ്ഡലം. കരിമീനിന്റെയും കയറിന്റെയും കശുവണ്ടിയുടെയും കൂടി മണ്ണെന്നറിയപ്പെടുന്നു കുണ്ടറ. ഇരവിപുരം, ചാത്തന്നൂർ, കൊല്ലം, കുന്നത്തൂർ എന്നീ മണ്ഡലങ്ങളാണ് കുണ്ടറയുമായി അതിർത്തി പങ്കിടുന്നത്. ഏഴു പഞ്ചായത്തുകളുള്ള കുണ്ടറ മണ്ഡലത്തിന് കിഫ്ബി തുറന്നു നൽകുന്നത് വികസനത്തിന്റെ നവീന സാധ്യതകളാണ്.
കുണ്ടറ മണ്ഡലത്തിലെ കിഫ്ബി വർക്കുകളുമായി ബന്ധപ്പെട്ട് വളരെ വലിയ വികസന പ്രവർത്തനമാണ് ഏറ്റെടുക്കാനായിട്ടുള്ളത്. റോഡുകൾ, സ്കൂള്, കുടിവെള്ള പദ്ധതി, താലൂക്ക് ആശുപത്രി, ഇതാണ് മേജറായ പ- പദ്ധതി.
ഗതാഗതം കൂടുതൽ സുഗമവും സുരക്ഷിതവുമാക്കാൻ കിഫ്ബിയിലൂടെ മണ്ഡലത്തിലെ റോഡുകൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയരുകയാണ്. അതിന്റെ ഏറ്റവും ഉത്തമ മാതൃകയാണ് ഉമയനല്ലൂർ കുരീപ്പള്ളി റോഡ്. ഉമയനല്ലൂർ, മൈലാപ്പൂർ, മുഖത്തല, കല്ലുവെട്ടാങ്കുഴി, കരിക്കോട്, കുരീപ്പള്ളി, കേരളപുരം, ആലുമൂട്, പുത്തൻചന്ത, അമ്പിപ്പൊയ്ക, കുണ്ടറ ആശുപത്രിമുക്ക് അങ്ങനെ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജംഗ്ഷനുകളെയെല്ലാം ബന്ധിപ്പിക്കുന്ന റോഡാണിത്. കുണ്ടറയെ ശ്വാസം മുട്ടിക്കുന്ന ഗതാഗതക്കുരുക്കിനും കൂടുതൽ റോഡുകൾ വരുന്നതോടെ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ.
ഈ പ്രദേശത്തെ റോഡുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാം നല്ല മികച്ച നിലവാരത്തിലുള്ളതാണ്. ഇപ്പം ഇവിടുന്ന് ടൗണിലേക്ക് പോകുന്നതിന് വളരെ നേരത്തെ അവസ്ഥ വളരെ ശോചനീയമായിരുന്നു. ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊക്കെ ആയിരുന്നു. ഈ പഴയ ടാറിങ്ങൊക്കെ എന്ന് വെച്ചാൽ വളരെ മോശമായ കണ്ടീഷനായിരുന്നു. വളരെ പെട്ടെന്ന് നശിക്കുന്ന തരത്തിലായിരുന്നു. ഇത് വളരെ ഹൈടെക് രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ഇപ്പം ടൗണിലേക്ക് പോകാനായിട്ട് നാല് വഴികളുണ്ട് ശരിക്കും. ബൈപ്പാസ് കട്ട് ചെയ്തും അല്ലാതെയും ഹൈവേയിലോട്ട് കണക്ട് ചെയ്ത റോഡുകളെല്ലാം എല്ലാം മികച്ച രീതിയിലാണ്. ഈ പ്രദേശത്തെ തൊണ്ണൂറ്റഞ്ച് ശതമാനം റോഡുകളും നല്ല രീതിയിലായിട്ട് മാറിയിട്ടുണ്ട്.
തൃക്കോവിൽവട്ടം, കൊറ്റങ്കര, നെടുമ്പന, ഇളമ്പള്ളൂർ എന്നീ നാലു പഞ്ചായത്തുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന പാതയുടെ നിർമ്മാണത്തിനു വേണ്ട ധനലഭ്യതയും കിഫ്ബി ഉറപ്പാക്കിയിരിക്കുന്നു. മുപ്പത്തേഴ് കിലോമീറ്റർ ദൂരം വരുന്ന പാതയ്ക്കായി മുപ്പത്തിയെട്ട് കോടി രൂപയാണ് കിഫ്ബി അനുവദിച്ചിരിക്കുന്നത്.
നാഷണൽ ഹൈവേ അറുപത്തിയാറിനെയും നാഷണൽ ഹൈവേ കൊല്ലം ചെങ്കോട്ട റോഡിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് നാല് ഗ്രാമപഞ്ചായത്തുകളെ കണക്ട് ചെയ്യുന്ന മുപ്പത്തിയേഴ് കിലോമീറ്റർ റോഡാണ് ഇന്ന് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഡിസംബറിൽ ആ വർക്ക് കമ്മീഷൻ ചെയ്യാൻ കഴിയുന്ന തരത്തിൽ വേഗതയിലാണ് ആ വർക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കുണ്ടറ മണ്ഡലത്തിലൂടെയാണ് ഈ പാത പൂർണ്ണമായും കടന്നുപോകുന്നത്. ഗ്രാമനഗരങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ച് സാമ്പത്തിക ചംക്രമണത്തിൽ ചാലകശക്തിയാവുകയാണ് റോഡ്.
ഇപ്പോഴത്തെ പുതിയ സിസ്റ്റം അനുസരിച്ചുള്ള റോഡുകളും നല്ല നിലവാരമുള്ള റോഡുകളും എത്രയും പെട്ടെന്ന് യാത്രാ സൗകര്യം ചെയ്ത് എത്തേണ്ടിടത്ത് എത്താനുള്ള സൗകര്യങ്ങളും എല്ലാമുള്ള മികച്ചമായ റോഡും പിന്നെ വികസനങ്ങളും ഏറ്റവും നല്ല വികസനങ്ങളാണ് കുണ്ടറ മണ്ഡലത്തിനെ സംബന്ധിച്ചോളം നടന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ളൊരു വികസനം നമ്മൾ ഇതേവരെ കണ്ടിട്ടേ ഇല്ല.
കൊല്ലം ചെങ്കോട്ട റോഡിനെയും പാത പരസ്പരം ബന്ധിപ്പിക്കുന്നു. വാണിജ്യ വ്യാപാര മേഖലയുടെ വളർച്ചയും റോഡിന്റെ വരവോടെ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ.
മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി മൈലാപ്പൂർ പ്രദേശത്ത് കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് വന്നിട്ടുള്ളത്. അതിലൊന്നാമതായി ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഈ റോഡിൻ്റെയുമായിട്ടുള്ള വികസനം. രണ്ട്, നമ്മുടെ പിന്നെ മാമൂട് മുതൽ കേരളപുരം മാമൂട് മുതൽ മുമയനല്ലൂരുള്ള റോഡും പള്ളിമുക്ക് മുതൽ മൈലാപ്പൂരുള്ള റോഡും ഹൈടെക് രീതിയിൽ ഉയർത്തിക്കൊണ്ടുള്ള ഒരു വലിയ വികസനമാണ് ഇവിടെ കൊണ്ടുവരുന്നത്.
കുണ്ടറയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജംഗ്ഷനാണ് കണ്ണനല്ലൂർ. കണ്ണനല്ലൂർ ജംഗ്ഷൻ നവീകരണവും മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കിഫ്ബി പദ്ധതിയാണ്.
ഈ കണ്ണനല്ലൂരിൻ്റെ മുഖച്ഛായ മാറ്റാൻ കിഫ്ബിയുടെ ഫണ്ട് ഫലപ്രദമാകുമെന്ന പ്രതീക്ഷയാണ് ഈ നാട്ടിനും നാട്ടുകാർക്കും എല്ലാവർക്കുമുള്ള ഒരഭിപ്രായം.
കൊട്ടിയം, കൊല്ലം, മൈലക്കാട്, കുണ്ടറ, ആയൂർ തുടങ്ങി ജില്ലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പല നഗരങ്ങളിലേക്കും പോകുന്നത് കണ്ണനല്ലൂരിലൂടെയാണ്. ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണെങ്കിലും വികസനത്തിന്റെ കാര്യത്തിൽ എന്നും പിന്നിലായിരുന്നു ഇവിടം. കുണ്ടറ മണ്ഡലത്തിലെ എം എൽ എ കൂടിയായ മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മയുടെ സ്വപ്ന പദ്ധതിയാണ് കണ്ണനല്ലൂർ ജംഗ്ഷൻ നവീകരണം. മണ്ഡലത്തിലെ വികസനത്തിന്റെ സുപ്രധാന കേന്ദ്രമെന്നാണ് പദ്ധതിയെ മന്ത്രി വിശേഷിപ്പിക്കുന്നത്.
കണ്ണനല്ലൂർ ജംഗ്ഷൻ ഡെവലപ്മെൻ്റാണ് മറ്റൊരു പദ്ധതി. ആറ് റോഡുകൾ വന്നു ചേരുന്ന കണ്ണനല്ലൂർ ജംഗ്ഷൻ നമ്മുടെ മണ്ഡലത്തിലെ തൃക്കോവിൽവട്ടം പഞ്ചായത്ത്, നെടുമ്പന പഞ്ചായത്ത്, ഇളമ്പള്ളൂർ പഞ്ചായത്ത്, കൊറ്റങ്കര പഞ്ചായത്ത്, മൂന്ന് പഞ്ചായത്തുകളുടെ ഒരു കേന്ദ്രമായിട്ടാണ് ആ ജംഗ്ഷൻ, നാല് പഞ്ചായത്തുകളുടെ കേന്ദ്രമായിട്ടാണ് ആ ജംഗ്ഷൻ വരുന്നത്. ഏറ്റവും അവികസിതമായൊരു മേഖലയായിരുന്നു കണ്ണനല്ലൂർ ജംഗ്ഷൻ. ഈ ജംഗ്ഷൻ ഡെവലപ്മെൻറ്റ് വരുന്നതോടുകൂടി മണ്ഡലത്തിൻ്റെ തന്നെ പ്രധാനപ്പെട്ടൊരു കേന്ദ്രത്തിലെ വികസനത്തിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്.
സ്ഥലതർക്കങ്ങളും ചെറിയ പ്രശ്നങ്ങളും ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എത്രയും വേഗം ഇതിനെല്ലാം പരിഹാരം കണ്ട് പദ്ധതി നടപ്പിലാക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് ജനപ്രതിനിധികൾ.
നമ്മുടെ എം സ്ഥല എം എൽ എയും മന്ത്രിയുമായ ശ്രീ മേഴ്സിക്കുട്ടിയമ്മയുടെ നിരന്തര പരിശ്രമമായി ഈ വികസനത്തിനെ കുത്തിപ്പൊക്കിക്കൊണ്ടുവരികയും അതിനുവേണ്ട നടപടിക്രമങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ ഈ വികസനം നടക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ കുറേ പുറമ്പോക്ക് കയ്യേറിയിരിക്കുന്ന കുറേ വ്യാപാരികളുണ്ട്. അവരെ ആദ്യം ഒഴിപ്പിക്കുകയും അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണം.
പതിനെട്ട് മീറ്റർ വീതിയിൽ റോഡെടുത്താകും വികസനം സാധ്യമാവുക. ഇരുപത്തെട്ട് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപയാണ് ഇതിനായി കിഫ്ബി അനുവദിച്ചിട്ടുള്ളത്.
കണ്ണനല്ലൂരിൻ്റെ റോഡ് വികസനവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ നാടിൻ്റെ ക്ഷേമ ഐശ്വര്യങ്ങൾ ക്ഷേമ ഐശ്വര്യങ്ങളിൽ അതീവ തൽപരരായ മുഴുവൻ ദേശവാസികളും പിന്നെ വളരെ സന്തോഷത്തിലാണ്. ഈ ഒരു റോഡ് വികസനം വരുന്നതോടുകൂടി ഇവിടെ ഒരു വലിയ നമുക്ക് പ്രവചനാതീതമായ ഒരു മാറ്റം സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പൊതുവിദ്യാഭ്യാസ മേഖലയിലും കിഫ്ബി വലിയ വികസനത്തിനാണ് വഴി തുറന്നിടുന്നത്. മണ്ഡലത്തിലെ അക്കാദമിക മികവിന്റെ കേന്ദ്രമായ Meenakshi Vilasam Government Vocational Higher Secondary School കിഫ്ബിയിലൂടെ മുഖമിനുക്കുകയാണ്.
പേരൂർ ഗവൺമെൻറ് ഹൈസ്കൂളാണ് അത്. കിഫ്ബിയിൽ നിന്ന് എല്ലാ മണ്ഡലത്തിലും ഓരോ സ്കൂളെന്നത് കുണ്ടറ മണ്ഡലത്തിലെ സ്കൂൾ അതിൻ്റെ നിർമ്മാണം പല മണ്ഡലത്തിലെ സ്കൂളുകൾ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. കുണ്ടറ അതിൻ്റെ ചില സാങ്കേതിക തർക്കങ്ങളൊക്കെ അവിടെ നിന്നതുകൊണ്ട് സ്ഥലമെടുപ്പാണ് നമ്മുടെ ഒരു വലിയ തടസ്സം. അത് അതുകൊണ്ട് ഇപ്പോഴാണത് പൂർത്തീകരിക്കുന്നത്. ഈ ഒക്ടോബർ മുപ്പതിന് അത് പൂർത്തീകരിക്കുന്ന തരത്തിലേക്ക് അന്തിമമായ സ്കൂള്. ആ സ്കൂളാണ് മറ്റൊരു കിഫ്ബിയിലെ പ്രധാനപ്പെട്ട project.
U P, high school, higher secondary, vocational higher secondary എന്നിങ്ങനെ നാല് വിഭാഗങ്ങളിലായി രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂൾ വിദ്യാഭ്യാസ നിലവാരത്തിൽ ഏറെ മുന്നിലാണ്. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത സ്കൂളിനെ